ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ മുത്തശ്ശിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോകുന്ന ഒരു ഭാഗമാണല്ലോ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയോട് പറയാണ്, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ വൈജയനെ എപ്പോഴും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നോക്കുമ്പോ, ബാലചന്ദ്രന്റെ മുമ്പില് വൈജയനെ എപ്പോഴും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നമ്മുടെ വൈജയ്ക്കുള്ള ഉള്ള ആ കുറവ് അതമ്മ മറക്കരുത് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് തേഞ്ഞു മാഞ്ഞു പോയ കാര്യമല്ലേ മോനെ, അതിന് ഇനിയിപ്പോ ഒരു തെളിവ് അവശേഷിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് തെളിവ് അവശേഷിക്കുന്നുണ്ട്. കുഞ്ഞ് മരിച്ചിട്ടില്ല, ആ പെൺകുഞ്ഞ് മരിച്ചിട്ടില്ല. നമ്മുടെ അച്ഛൻ ചെയ്ത പണി തന്നെയാണത്. ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലേക്ക് മാറ്റിയതാണ് അച്ഛനും പിന്നെ എന്തായിരുന്നു പിന്നെ രാവുണ്ണി മാമ, അത് തന്നെ രാവുണ്ണി മാമയും കൂടെ ചേർന്ന് ഒരു ഓർഫനേജിലേക്ക് മാറ്റിയതായിരുന്നു. സ്നേഹനികേതൻ എന്നായിരുന്നു ആ ഓർഫനേജിന്റെ പേരെന്ന്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി ഓർക്കുന്നത്, സ്നേഹനികേതൻ നല്ല പരിചയമുള്ളതാണല്ലോ, എപ്പോഴും എപ്പോഴും പറയുന്നതാണല്ലോ, അത് ആരോ പറയാറുണ്ടല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും അമ്മേ അത് വേറെ ആരുമല്ല പറയുന്നത്, സ്നേഹനികേതൻ എന്ന് പറയുന്നത് അലീന നിന്ന ആ ഒരു ഓർഫനേജ് ആണ് എന്ന് പറഞ്ഞ ആ ഒരു അനാഥാലയമാണ് എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഏ അലീന നിന്ന അനാഥാലയോ, അപ്പം അപ്പൊ അലീന അലീനയ്ക്ക് അറിയായിരിക്കും ആ കൊച്ചിനെ എന്നിങ്ങനെ പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അലീനയ്ക്കും അറിയാം ആ കൊച്ചാരാണെന്ന് എനിക്കും അറിയാം, പിന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ബാലചന്ദ്രനും അറിയാം. ഈ കാര്യങ്ങളെല്ലാം എ ടു സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അറിയാം. ബാലചന്ദ്രൻ അന്ന് രാത്രി ഒരു രണ്ടു ദിവസം ഇവിടുന്ന് മാറിയില്ലേ, എന്നിട്ട് തിരിച്ചു വന്നപ്പോഴല്ലേ ബാലചന്ദ്രന് അറ്റാക്ക് വന്നതും ഹോസ്പിറ്റലിലായതും ഒക്കെ. അന്ന് ഉണ്ടായ സംഭവം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാ ഞാന്. അന്ന് ബാലചന്ദ്രൻ എന്റെ അടുത്തേക്കാ വന്നത്. മാലതിയും ഞാനും ബാലചന്ദ്രനോട് സംസാരിച്ചു. എന്തിനെ കുറിച്ചാണെന്ന് അറിയാമോ? ആ കുഞ്ഞിനെ കുറിച്ച്. വൈജയ്ക്ക് അവിഹിതത്തിലുണ്ടായ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ആഗ്രയിൽ വെച്ചുണ്ടായ ആ ബന്ധത്തിലുണ്ടായ ആ കുഞ്ഞിനെ കുറിച്ചാണ് ബാലചന്ദ്രൻ സംസാരിച്ചത്. അവനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പം, അല്ല നീ ഒന്ന് പറ, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നത് ആ കുഞ്ഞ് ഏതാ, ആരാ, എന്താ എന്ന് വല്ലതും അറിയാമോ? അല്ല ഇതൊക്കെ എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞോ? ഉം ആ കുഞ്ഞ് വേറെ ആരുമല്ല, ദേ നമ്മുടെ വീട്ടിലെ ഹോം നേഴ്സ് ആയിട്ടും അമ്മേനെ നോക്കാനും ശുശ്രൂഷിക്കാനൊക്കെ വന്ന് നിൽക്കുന്നില്ലേ, ഇപ്പൊ ബാലചന്ദ്രന് അവിഹിതത്തിലുണ്ടായ മകളാന്ന് പറയുന്നില്ലേ, അവള് അവള് തന്നെയാ അലീന. അലീന തന്നെയാണ് ദേ അമ്മയുടെ കൊച്ചുമോള്. വൈജയ്ക്ക് മൂന്ന് മക്കളല്ല നാല് മക്കളാണ്. ഇത് കേട്ടതും വീണ്ടും ഞെട്ട് ഞെട്ടുകയാണ് കേട്ടോ മുത്തശ്ശിക്ക്. ഞെട്ടല് മാത്രമേ ഉള്ളൂ. ആദ്യം അറിഞ്ഞ ബാലചന്ദ്രൻ അറിഞ്ഞെന്ന് പറഞ്ഞപ്പോ തന്നെ ഒരു ഞെട്ടലുണ്ടായി. അപ്പം വീണ്ടും ഒരു ഞെട്ടലുണ്ടായിരിക്കുകയാണ് അത് അലീനയാന്ന് പറഞ്ഞപ്പോ ഇപ്പൊ പെട്ടെന്ന് അലീനയോ, അലീനയാണോ വൈജയുടെ മോള്? അല്ല ഇതെങ്ങനെയാ ഗംഗാധരൻ നീ അറിഞ്ഞത്? അതൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ ബാലചന്ദ്രൻ ഒരിക്കലും വൈജയുടെ അവിഹിതം തിരക്കി പോയതൊന്നുമല്ല.
എന്തോ ഒരു എന്തോ ഒരു വശം എങ്ങനെയോ അവൻ അറിഞ്ഞു. ഒരിക്കലും അത് അലീന പറഞ്ഞിട്ടുമല്ല. അല്ല, അപ്പൊ അലീനയ്ക്ക് അറിയാമോ അലീന വൈജയുടെ മോളാണെന്നും അവൾ അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം, അവക്കറിയാം. ദേ അന്ന് അവളെ കൊണ്ടാക്കാന് ബ്രിജിത്താമ്മ എന്ന് പറയുന്ന ഒരു അമ്മ ഉണ്ടായിരുന്നല്ലോ. അവൾ എപ്പോഴും പറയുന്നേ ആ അമ്മയുടെ കയ്യിലാണ് ദേ അമ്മയുടെ ഭർത്താവ് അലീനയെ ഏൽപ്പിച്ചത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, മരിക്കുന്നതിന് മുമ്പ് കുടുംബക്കാരെ എല്ലാം പരിചയപ്പെടുത്തിയിട്ട് തന്നെയാണ് ആ സ്ത്രീ മരിച്ചത്. പിന്നെ അലീനയെ കൊണ്ട് വലിയ ദോഷങ്ങളൊന്നുമില്ല. കാരണം അവള് കുറച്ച് അന്തസ്സും അഭിമാനവും ഉള്ള പെങ്കൊച്ച് തന്നെയാ. പിന്നെ വിവരവും ബോധവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാ അവൾ ഇത്രവും ഒക്കെ കാണിച്ചിങ്ങനെ നിൽക്കുന്നത്. ദേ ഇനി ഒരു കാര്യം ഞാൻ പറയാം, അമ്മ ബാലചന്ദ്രന്റെ സൈഡ് നിൽക്കുന്നോ അതോ വൈജയുടെ സൈഡ് നിൽക്കുന്നോ? അത് അത് പിന്നെ എടാ ഞാന് അലീനയെ അല്ല എല്ലാവരും കൂടെ ചേർന്ന് ആ കൊച്ചിനെ എന്തൊക്കെയാ ചെയ്തത്, ആ കൊച്ചിനെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ഉപദ്രവിച്ചു, ആട്ടിപ്പായിച്ചു, ചൂലെടുത്ത് അടിച്ചു ഓടിച്ചു. അതിനെ അതിന് ദേ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എവിടെയോ കൊണ്ടുപോയി ഏതോ പെൺവാ വാണിഭത്തിന് വിൽക്കാനാന്നൊക്കെ പറഞ്ഞ് ഓ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. നമ്മുടെ ഈ കുടുംബത്തിലെ കൊച്ചിനെയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ അതെ, ഈ കുടുംബത്തിലെ കൊച്ചിനെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ല, ഇത് ശിവനും രാജീവനും അറിഞ്ഞോ? ആ ശിവനും രാജീവനും അറിഞ്ഞു. ഈ കാര്യം ഞാൻ ശിവനും രാജീവനോടും പറഞ്ഞു. അങ്ങനെയാണ് അലീനെ അവര് റിലീസ് ചെയ്തത്. ഇപ്പം ശിവനും രാജീവനും അലീനയുടെയും ബാലചന്ദ്രന്റെ വശത്ത് തന്നെയാണ്. ആരും ഇനിയിപ്പം വൈജയുടെ വശത്ത് നിൽക്കില്ലമ്മേ. കാരണമല്ല, അത് മാത്രമല്ല വൈജയുടെ വശത്ത് ന്യായമില്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ നിൽക്കും? അല്ല, എങ്കിലും എങ്കിലും അലീന അലീന ഇനിയിപ്പം ആ വീട്ടിൽ തന്നെ ആയിരിക്കുമോ? സത്യം പറഞ്ഞാൽ ആ കൊച്ചിനെ കാണാൻ എനിക്ക് കൊതിയാവുക. അപ്പം എന്റെ കൊച്ചുമോളല്ലേ അലീന? ഓഹോ, അമ്മയ്ക്ക് ഇപ്പൊ അലീനയോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ടല്ലോ. കുറച്ചു നേരം മുമ്പ് ഇങ്ങനെയല്ലല്ലോ അമ്മ പറഞ്ഞത്. അമ്മ ആ നാക്കും കൊണ്ട് പറഞ്ഞത് ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ സന്തതിനെ അവിടെ താമസിപ്പിക്കണ്ടെന്നല്ലേ. കൊച്ചുമകളാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അമ്മ അവളോട് സ്നേഹം കാണിക്കുന്നു. ആഹാ, ഇതെന്താ രണ്ടുപേർക്ക് രണ്ട് രീതിയോ? അവിഹിതത്തിലുണ്ടായ ബാലചന്ദ്രന്റെ കൊച്ചു ബാലചന്ദ്രന്റെ മകളെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഇപ്പൊ വൈജയുടെ മകളാണെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് എവിടെന്നാ ഈ സ്നേഹം പൊട്ടിമുളച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രക്തമല്ലേ. മാത്രമല്ല ആ കുഞ്ഞിനെ എന്തുമാത്രം നമ്മൾ ദ്രോഹിച്ചു. അത് മാത്രമല്ല അവളെ എനിക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ലായിരുന്നു. പിന്നെ വൈജയ്ക്ക് അവളൊരു തടിയായപ്പം അതിനെ വെട്ടി മാറ്റണമെന്ന് എനിക്ക് തോന്നി, അല്ലാതെ വേറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവള് നല്ല പെങ്കൊച്ച് തന്നെയാ, എന്നെ അത്ര രീതിയിൽ അവള് നോക്കിയിരിക്കുന്നത്. അവൾ ആ വീട്ടിലെ സർവ്വ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. എനിക്ക് അവളോട് വേർപ്പും വിരോധമൊന്നും ഇല്ലായിരുന്നു. ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞാന്ന് കുഞ്ഞാണ് വൈജയ്ക്ക് അതൊരു വലിയൊരു പ്രശ്നം ആവൂലെന്ന് അറിഞ്ഞപ്പോഴല്ലേ മോനെ ഞാൻ അവളെ അവിടുന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞത്. ഏതായാലും എനിക്ക് അവളെ കണ്ടേ പറ്റൂ, ഒരു നോക്കി എനിക്ക് കാണണം. അവള് അവള് നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞല്ലേ, അവളെ എന്തുമാത്രം ദ്രോഹിച്ചത്, എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പം അങ്ങനെ എടുത്തു പിടിച്ചോടി ചെന്നാലേ ബാലചന്ദ്രൻ അവിടെ അവളെ കാണിക്കുന്നു തോന്നുന്നുണ്ടോ? ദേ എനിക്ക് ഒരു കാര്യം മാത്രമേ ഇനി അമ്മയോട് പറയാനുള്ളൂ. മകള് ഇപ്പം ഏതായാലും ആ ഒരു അവസ്ഥയിൽ നിന്ന് റിക്കവർ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം മകള് വീട്ടിൽ വരുമ്പോഴത്തേക്കും മകളെ നല്ലത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോണം. ഇനി ഒരിക്കലും വൈജ ബാലചന്ദ്രനുമായിട്ട് തെറ്റാൻ പാടില്ല. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാല് അറിയാലോ, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് അമ്മയുടെ മോൾ എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യുള്ളൂ. വൈജയുടെ സ്വഭാവം അറിയാലോ, അവൾ ആരുടെയും മുമ്പിൽ തോറ്റു കൊടുക്കില്ല. അവൾക്ക് ആ വാശിയും വൈരാഗ്യവും വീറും ഒക്കെ ഉള്ളവളായതുകൊണ്ട് തന്നെ ഒരിക്കലും ബാലചന്ദ്രന്റെ മുമ്പിൽ തല കുനിക്കാൻ വേണ്ടി അവൾ നിൽക്കത്തില്ല.
അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, എങ്ങനെയെങ്കിലും മകളെ പറഞ്ഞു മനസ്സിലാക്കണം. എനിക്ക് ഒത്തിരി നാളൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഉണ്ടല്ലോ അവിടെ എന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അതുപോലെ രാജീവനും ശിവനും ഇവിടുന്ന് പോകണം. എല്ലാവർക്കും ജോലി നോക്കി പോകണ്ടേ, എപ്പോഴും ഇതിന്റെ പുറകെ നടക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് അമ്മ കേട്ട് മകളെ പറഞ്ഞു മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഞങ്ങള് കമലയോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ കമലയോട് പറഞ്ഞ കമല നാട് മുഴുവൻ പാട്ടാക്കും. അതുകൊണ്ട് വേറെ ആരും അറിയില്ല, അറിഞ്ഞിട്ടില്ല. അല്ല, രോഹിത്തും ബബിതയും ഒക്കെ ഉം ഉം അവരാരും അറിഞ്ഞിട്ടില്ല. മക്കളില് കൃഷ്ണമോള് മാത്രമാണ് സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. പിന്നെ അവക്ക് കുറച്ച് വെളിവും വിവരവും ബോധവും ഉണ്ട്. ബാലചന്ദ്രന്റെ മട്ടാണല്ലോ അവള്. അതുകൊണ്ട് അവൾ ഈ വിവരമൊന്നും വെളിയിൽ പറയാൻ പോകുന്നില്ല. പിന്നെ ബബിതയും രോഹിത്തും ഹരിയും നിരഞ്ജനയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ വിഷയമാകും, പുറത്തു പറയും. അത് പിന്നെ വേണ്ട, എന്തിനാ വെറുതെ. അതുകൊണ്ട് മക്കൾ ആരും അറിയണ്ട ഇത്. ദേ ഞങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിച്ചിട്ടുണ്ട്, അലീനയായിട്ട് ഇനി കൊമ്പ് കോർക്കാൻ പോകരുതെന്ന്. അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിനെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ഒക്കെ ചെയ്ത് മാറ്റിയിട്ട് നേരെ പോവുകയാണ് കേട്ടോ ബാല ബാലേന്ദ്രൻ സോറി ഗംഗാധരനെ. അപ്പൊ ഇത് കഴിഞ്ഞ അടുത്ത സീൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ടോണിയിലെ രേവതിയും ഗ്രേസിയും മാമച്ചനും ടോണിയൊക്കെ, അപ്പൊ അവരുടെ ആ ഒരു സീനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേസിയുടെ ഗ്രേസിയുടെ മകന്റെ കാമുകിയുടെ ഭർത്താവായിരുന്നു ഈ ടോണി, അത് നിങ്ങൾക്കറിയാലോ. അപ്പൊ ടോണിയെ നേരിട്ട് കാണാൻ പോവുകയാണ് രേവതിയും മാമച്ചനും കൂടെ. അപ്പൊ ഈ ടോണിയുടെ അപ്പച്ചൻ പറയുന്നുണ്ട്, നിന്നെ ഒരാൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ രണ്ടുപേര് വിളിച്ചായിരുന്നു, ഏതായാലും അവരിങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോ പാലാരിവട്ടത്തുനിന്നാ. പാലാരിവട്ടത്തുനിന്നോ? അങ്ങനെ ഒരാളില്ലല്ലോ, അങ്ങനെ ഒരു ചാൻസ് ഇല്ലല്ലോ, എനിക്ക് അങ്ങനെ ആരെയും പരിചയമില്ലല്ലോ. ആ എന്തോ വള്ളിക്കേസാന്നാ തോന്നുന്നത്, ഏതായാലും കാണാൻ വരൂന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും പറഞ്ഞ് നാളെടുത്തില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ മാമച്ചനും രേവതിയും കൂടി നേരെ ഈ ടോണിയുടെ ഒക്കെ വീട്ടിലേക്ക് വന്നു. ഏതായാലും അവര് കുറച്ച് മര്യാദയുള്ളവരൊക്കെ ആയ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യം നമ്മുടെ ആ കാമുകിയുടെ വീട്ടിൽ പോയില്ലേ, നമ്മുടെ ഗ്രേസിയുടെ മകന്റെ കാമുകിയുടെ വീട്ടിൽ പോയപ്പം അവർക്ക് കുറച്ച് അവരുടെ ആ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഇതായിരുന്നല്ലോ. അപ്പൊ അതുപോലെയല്ല ഇത്, കുറച്ച് ഇവര് കുറച്ച് മെച്യൂർ ആയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അതിഥികളെ സ്വീകരിക്കുന്ന പോലെയൊക്കെ തന്നെ കയറി വാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി അകത്തൊക്കെ ഇരുത്തുന്നുണ്ട്. അപ്പൊ അകത്തൊക്കെ ഇരുത്തി അപ്പം ആരാണ്, എങ്ങനെയാണ്, എവിടെ നിന്നാണ്, എന്താണ് കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് നമ്മുടെ രേവതി തന്നെ പറയുന്നത്, അത് ഞങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിയേണ്ടത് ചേച്ചിയുടെ കാര്യമാണ്, ചേച്ചീനെ കുറിച്ചാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അല്ല, ആ ചേച്ചി കല്യാണം കഴിക്കുമ്പോഴത്തേക്കും ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ കുട്ടീനെ എവിടെയാ ആക്കിയത് എന്ന് ആ ഡീറ്റെയിൽസ് വല്ലതും നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവളുടെ കാര്യം തന്നെ കേൾക്കുന്നതേ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതേ ഇഷ്ടമല്ല. പിന്നെ അവൾക്കൊരു രോഗമാണ്, ഒരു അവസ്ഥ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തത്. പക്ഷെ പറ്റത്തില്ല എന്നെ കൊണ്ട്, കാരണം ഞാൻ അതിനു മാത്രം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു.
പിന്നെ ആ കുഞ്ഞ് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ആ കുഞ്ഞിനെ ഏതോ ഒരു ഓർഫനേജിലാക്കിയിട്ടാണ് ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ നടത്തിയത്. ഞാനും കല്യാണത്തിനൊക്കെ സമ്മതിച്ചു. അപ്പൊ അവൾക്ക് നോർമൽ ആയിരുന്നു, പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞാണ് അവൾക്ക് മെന്റലി കുറച്ച് പ്രശ്നമൊക്കെ ആയത്. എനിക്ക് എന്റെ ജീവിതവും കൂടെ നോക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ആ കുട്ടി എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതല്ല നിങ്ങൾ ഇപ്പൊ എന്തിനാ ആ കുട്ടീനെ എന്ന് ചോദിച്ചപ്പം നമ്മുടെ മാമച്ചൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ആ കാമുകൻ കാമുകന്റെ അച്ഛനാണ്, അതായത് നമ്മുടെ ടോണി കെട്ടിയിരിക്കുന്ന അവളുടെ കാമുകന്റെ അച്ഛനാണ്. ഞങ്ങളുടെ അങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മകന്റെ കുഞ്ഞാണ്. അപ്പൊ ഞങ്ങൾക്ക് അവനെ കാണണമല്ലോ, അതിപ്പം ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കാണാൻ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ ടോണി ചോദിച്ചു, ഓ നിങ്ങൾ അതിനെ കണ്ടിട്ട് എന്താ ഏറ്റെടുത്ത് വളർത്താൻ വല്ലതും ആണോ നിങ്ങളുടെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഏറ്റെടുത്ത് വളർത്തുവോ വളർത്താതിരിക്കുവോ അതൊന്നും അല്ല, ഞങ്ങൾക്ക് അറിയണം അറിയണമല്ലോ ഞങ്ങൾക്ക്, അപ്പൊ അതുകൊണ്ട് വന്നതാണ് എന്ന് പറയും. അപ്പൊ ടോണിയുടെ അടുത്തുനിന്ന് കൃത്യമായ വിവരമൊന്നും കിട്ടുന്നില്ല. പക്ഷെ ഏതോ ഒരു ഓർഫനേജിലാണ് ഏൽപ്പിച്ചത്, അത് ഏതാ ഒരു ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ആണ് എന്നറിയാം. അപ്പൊ ഏതോ ഒരു ഓർഫനേജിലാണ് എന്നറിയാം. പക്ഷെ നമ്മുടെ ഉം ചിന്നുമോളാണ് ഈ പറയുന്ന കുട്ടിയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ ചിന്നുമോള് തന്നെയാണ്, സ്നേഹനികേതനിൽ തന്നെയാണ് ആ കുട്ടി ഉണ്ടായിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ അവർക്ക് അറിയത്തൂല്ല, ഏതോ ഒരു തിരുവനന്തപുരത്തുള്ള ഏതോ ഒരു ഓർഫനേജ് ആണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയനെ തന്നെയാണ്. ഹോസ്പിറ്റലിൽ വൈജയനെ വാർഡിലേക്കൊക്കെ മാറ്റിയല്ലോ. അപ്പൊ വൈജയുടെ അടുത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ബാലചന്ദ്രന്റെ പെങ്ങളുണ്ട്. അപ്പൊ പെങ്ങള് ബാലചന്ദ്രൻ ചെന്നപ്പോഴത്തേക്കും അങ്ങ് മാറി. അങ്ങനെ വൈജ ബാലചന്ദ്രനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മുടെ ബാലചന്ദ്രന് അതിലും വലിയ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ സിസ്റ്റേഴ്സും ഡോക്ടറൊക്കെ വന്ന് നമ്മുടെ ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഹോസ്പിറ്റലില് കുറച്ച് ദിവസം കൂടെ കിടന്നു കഴിഞ്ഞാല് ഇതേ ഇതാണെങ്കിൽ ഒരാൾ നോക്കാനുണ്ടെങ്കിൽ വീട്ടിലേക്ക് തന്നെ മാറ്റാം. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും ഹോസ്പിറ്റലിലെ എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്, അങ്ങോട്ടേക്ക് മാറ്റാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഹരീനെയും നിരഞ്ജനെയും അതുപോലെ രോഹിത്തിനെയും ബബിതേനെയും കാണിക്കുന്നുണ്ട്. ഇവർക്ക് അങ്ങോട്ടൊരു എട്ടും പിടിയും കിട്ടുന്നില്ല, എന്താ സംഭവം എന്നിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. പെട്ടെന്ന് അച്ഛനും അതുപോലെ തന്നെ അച്ഛനെന്നല്ല സോറി ശിവനും രാജീവനും അതുപോലെ നമ്മുടെ ഗംഗാധരനൊക്കെ ഉണ്ടായ മാറ്റം ഇവരെ അങ്ങോട്ട് വല്ലാണ്ട് എഫക്ട് ചെയ്തു കേട്ടോ. ഇവര് തമ്മിൽ സംസാരിക്കുകയാണ്, എന്തായിരിക്കും ഇത്ര പെട്ടെന്ന് മാറാനുള്ള കാരണം, അവരെന്തായിരിക്കും മാറിയത്? അല്ല അല്ല ഈ മറ്റേ മല പോലെ വന്നതാണല്ലോ അങ്ങ് എലി പോലെയായി പോയത്, അവള് എന്ത് ചെയ്തു കാണും? അല്ല ഇനിയിപ്പം ബാലചന്ദ്രൻ എന്ത് പറഞ്ഞു കാണും? അപ്പോഴത്തേക്ക് നമ്മുടെ ബബിത പറയുന്നത് അച്ഛൻ ഇനി വല്ല ഓഫറും വെച്ച് കാണുമോ? അല്ല വല്ല ഓഫറും വെച്ചെങ്കിലും ചിലപ്പം അതിന് അതിനകത്ത് വീണതായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഹേ അങ്ങനെ ഓഫറിൽ വീഴുന്ന ആളൊന്നും അല്ല അച്ഛനും അതുപോലെ ഗംഗാധരൻ അങ്കിളും ചെറിയച്ഛനൊക്കെ അങ്ങനെ ഓഫറിലൊന്നും വീഴുന്ന ആൾക്കാരൊന്നും അല്ല, ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രോഹിത് പറയുന്നത് എന്ത് കണ്ടുപിടിക്കാനാ ഇതിന്റെ പിന്നില്, വേറൊന്നും അല്ല ഇതിന്റെ പിന്നില്, ഇതിന്റെ പിന്നിൽ ആ അലീനയുടെ കൈവശം തന്നെയാ. എപ്പോഴും കമലയാന്റിയും പറയാറില്ല കൈവശത്തെ കുറിച്ച്, അമ്മയും പറയാറുണ്ട്. ഇപ്പോഴായിരിക്കും മനസ്സിലായത് കൈവശം ഉണ്ടെന്ന്. ഉം ഏതായാലും എനിക്ക് പറ്റത്തൊന്നുമില്ല അവളെ എന്റെ വീട്ടിലൊരു അംഗമായിട്ട് കാണാനോ എന്റെ സഹോദരിയായിട്ട് കാണാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല. അവളെ എന്നും എന്റെ ശത്രു തന്നെയായിരിക്കും. അവളെ ഞാൻ ശത്രുവിന്റെ സ്ഥാനത്ത് മാത്രമേ കാണത്തുള്ളൂ. എനിക്കല്ലാണ്ട് അവളെ പൂവിട്ട് വാഴിക്കാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ഗംഗാധരനും രാജീവനും ശിവനും ഒക്കെ ചേർന്നിട്ട് ബബിതേനെയും രോഹിത്തിനെയും ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ലല്ലോ, അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണമല്ലോ. അപ്പൊ അതിനുള്ള കുറച്ച് പ്ലാനും പരിപാടിയൊക്കെയാണ് ഇനി അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മുടെ ബബിതയും രോഹിത്തും ആദ്യം പോകാനൊന്നും തയ്യാറാവില്ല. പക്ഷെ ശിവന്റെയും ഗംഗാധരന്റെയും വായിൽ നിന്ന് നല്ലത് കേൾക്കുമ്പോ അവര് പൊക്കോളും. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ ആരും മിസ് ചെയ്ത് കളയരുത്. നമ്മൾ രാവിലെ എന്നും കറക്റ്റ് ഏഴര ആകുമ്പോൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ അപ്കമിങ് വിശേഷം ചോദി ചോദിക്കുന്നവർക്ക് ഞാൻ അതിന്റെ ലിങ്ക് ഇട്ട് തരാം. നമ്മൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കാം. അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അത് നമ്മുടെ Real Story ന്യൂവിനകത്താണ്. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ നാളത്തെ പ്രമോ വിശേഷവും ഉടനെ തന്നെ ജിൽ ജിൽ ചിന്നുവിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജിൽ ജിൽ ചിന്നുവിൽ പോയി നോക്കിയാൽ മതി. നമ്മൾ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിന്ന് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. അപ്പൊ ഞാന് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇടുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ ഇട്ട് ഇട്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ തന്നെ ഞാൻ ഇടും. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അതിനകത്ത് കിടപ്പുണ്ട്, ആദ്യത്തെ വീഡിയോ ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ നമ്മുടെ ജിൽഹാരിയ ബൈ ഹരിതയില് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക. കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ tata bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.